ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ വരുന്നതായിരിക്കും. ഇന്നത്തെ ഒഴിവുകൾ നോക്കാം. കോഴിക്കോട് ഹോസ്റ്റൽ വാർഡനെ ആവശ്യമുണ്ട്. പ്രായം 50 വയസ്സിന് മുകളിൽ. ഭക്ഷണം താമസം സൗജന്യം. വിളിക്കുക 9072024169. ഫുഡ് കമ്പനിയിലേക്ക് പാക്കിംഗ്, ഹെൽപ്പർ, ബില്ലിംഗ് എന്നീ ജോലികൾ. മുൻപരിചയം വേണ്ട. ഭക്ഷണം താമസ സൗജന്യത്തോടെയാണ് ജോലി. വിളിക്കേണ്ട നമ്പർ 7034473200. അടുത്തത് എറണാകുളത്ത് ഹോസ്റ്റലിലേക്ക് കുക്കിനെയും ഹെൽപ്പറെയും ആവശ്യമുണ്ട്. ഭക്ഷണം താമസം സൗജന്യമാണ്. വിളിക്കുക 9446735793. തൃശൂർ ഒല്ലൂരിൽ 30 വർഷമായി പ്രവർത്തിക്കുന്ന ദന്താശുപത്രിയിലേക്ക് രാവിലെ 8 മുതൽ 1:30 വരെയും ഉച്ചയ്ക്ക് 1 മുതൽ 6:30 വരെയും സ്ഥിരമായി അസിസ്റ്റന്റ് ജോലിക്ക് 35-നും 50-ഉം ഇടയിൽ പ്രായമുള്ള സ്ത്രീകളെ ആവശ്യമുണ്ട്. സമീപവാസികൾക്ക് മുൻഗണന. വിളിക്കുക 9356122202. എറണാകുളത്ത് ജോണർ സലൂൺ ഫർണിച്ചർ മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് BBA, MBA കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 9400459434, 9605351230. ടാറ്റ എഐയിലേക്ക് വിവിധ ബ്രാഞ്ചുകളിലേക്ക് നിരവധി ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. 10-ാം ക്ലാസ് മുതലുള്ള എല്ലാവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യാവുന്നതാണ്. വർക്കിംഗ് പ്രൊഫഷണൽസിനും NRI റിട്ടേൺസിനും അപേക്ഷിക്കാവുന്നതാണ്. പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 8547529615. അടുത്തത് എറണാകുളത്ത് കാക്കനാട് വനിതാ ഹോസ്റ്റലിലേക്ക് വനിതാ ക്ലീനേഴ്സ്, കിച്ചൺ ഹെൽപ്പേഴ്സ് എന്നിവരെ ആവശ്യമുണ്ട്. ഭക്ഷണം താമസം സൗജന്യമാണ്. വിളിക്കുക 9142227174. കോട്ടയത്ത് മണിപ്പുഴ, കോടിമത എന്നിവിടങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 60. വിളിക്കുക 9037975397. അടുത്തത് തിരുവനന്തപുരത്ത് കേന്ദ്ര സർക്കാർ അംഗീകാരമുള്ള സ്ഥാപനത്തിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. പ്രായപരിധി 25 മുതൽ 65 വയസ്സ് വരെ. വിളിക്കുക 9895009491. എറണാകുളത്ത് ജില്ലാ പ്രൊബേഷൻ ഓഫീസിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ പ്രൊബേഷൻ അസിസ്റ്റന്റിനെ നിയമിക്കുന്നു. യോഗ്യത അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MSW, സാമൂഹിക പ്രവർത്തന മേഖലയിൽ 2 വർഷത്തിൽ കുറയാത്ത പരിചയം, പ്രായം 40. എറണാകുളം ജില്ലയിലുള്ളവർക്ക് മുൻഗണന. അഭിമുഖം വച്ചിരിക്കുന്നത് നവംബർ 22-ന് രാവിലെ 10:30-ന് കാക്കനാടുള്ള സിവിൽ സ്റ്റേഷൻ ഓഫീസിലാണ്. വിവരങ്ങൾ അറിയുന്നതിനായിട്ട് വിളിക്കേണ്ട നമ്പർ 04842425249. കണ്ണൂരിൽ ഓട്ടോമൊബൈൽ, സിവിൽ, മെക്കാനിക്കൽ, കമ്പ്യൂട്ടർ ബ്രാഞ്ചുകളിലേക്ക് ഇൻസ്ട്രക്ടേഴ്സിനെ ആവശ്യമുണ്ട്. യോഗ്യത ITI, diploma, degree. Malabar ITI, Koothuparamba. വിളിക്കേണ്ട നമ്പർ 04902362760, 9946158807. നിരവധി ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് അടുത്ത വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഡിയേഴ്സ്.